ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇതാണ് മഹീന്ദ്രയുടെ സുപ്രോ മിനിവാൻ. ഇത് വണ്ടി വിൽക്കാനുള്ളതല്ല, സ്കൂളിൻ്റെ ആവശ്യത്തിന് ഒരു ഓടുന്ന വണ്ടിയാണ്. ഞാൻ ഈ വണ്ടിയുടെ പിന്നെ ഒരു റിവ്യൂ പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഏകദേശം അഞ്ച് വർഷം കഴിഞ്ഞു, ഏകദേശം ആറ് വർഷം തന്നെയായി ഈ വണ്ടി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഈ ആറ് വർഷത്തിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഈ വണ്ടിമേൽ കാര്യമായിട്ട് ഉള്ള കംപ്ലൈൻറ്റ് തോന്നിയത് എന്താണെന്നുള്ളത് ഞാൻ ഇതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഇങ്ങനെയുള്ള വണ്ടികൾ തിരഞ്ഞെടുക്കുന്ന ആളുകൾ, ഒരു ഇതിന് മുമ്പൊക്കെ കസ്റ്റമർ വിളിക്കാറുണ്ടായിരുന്നു, മഹീന്ദ്രയുടെ സുപ്രോയുടെ വണ്ടി എടുക്കുന്നതോ അതുപോലെ തന്നെ ടാറ്റയുടെ ഏസ് മേ ഏസ് പോലത്തെ വണ്ടികൾ, പുതിയ വണ്ടി ഇറങ്ങുന്നുണ്ടല്ലോ, അത് എടുക്കുന്നതാണ് കൂടുതലായിട്ട് ലാഭം എന്നൊക്കെ ചോദിച്ച് വിളിക്കാറുണ്ട്. പക്ഷേ ഞാൻ ഈ അഞ്ച് വർഷം ഉപയോഗിച്ച ഈ വാഹനത്തിൻ്റെ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വണ്ടി എല്ലാം കൊണ്ടും പിന്നെ ഗുഡ് തന്നെ പറയാം. വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഈ വണ്ടിമേൽ എനിക്ക് വന്നിട്ടില്ല. കാര്യമായിട്ട് കമ്പനിയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, വണ്ടിക്കുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ കംപ്ലൈൻറ്റ് ഇടയ്ക്കിടയ്ക്ക് വരും. ഇത് രണ്ടോ മൂന്നോ പ്രാവശ്യം ഞാൻ ഇതിൻ്റെ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ കംപ്ലൈൻറ്റുകൾ റെഡിയാക്കിയിട്ടും വീണ്ടും രണ്ട് മാസം കൊണ്ട് ഈ വണ്ടിയുടെ കംപ്ലൈൻറ്റ്, സ്റ്റിയറിംഗ് ബോക്സിൻ്റെ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട് ഈ വണ്ടിക്ക്. അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ ഒരു സ്പെയർ പാർട്സ് എടുത്ത് പണിയെടുപ്പിച്ച് ഈ വണ്ടി ശരിയാക്കി ഒരു രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമൊക്കെ ഓടാൻ പറ്റുന്നതാണെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് നാലായിരത്തഞ്ഞൂറ് കൊടുക്കുക. പക്ഷേ രണ്ട് മാസം തികയുന്നതിന് മുമ്പ് തന്നെ വീണ്ടും സ്റ്റിയറിംഗ് ബോക്സിൻ്റെ പ്രശ്നവും അതുപോലെ തന്നെ വീലിൻ്റെ അലൈൻമെൻറ്റ് പ്രശ്നങ്ങളൊക്കെ ഈ ഒരു വണ്ടിക്കുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ പ്രശ്നങ്ങളുണ്ടായി കഴിഞ്ഞാൽ വണ്ടി ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് സ്പീഡിൽ വണ്ടി പോകുന്നതോടുകൂടി വണ്ടീൻ്റെ സ്റ്റിയറിംഗൊക്കെ മൊത്തം വൈബ്രേഷനാവും, നമുക്ക് പിടിച്ചാൽ കൺട്രോള് കിട്ടാത്തൊരു വിഷയം വരും. പിന്നെ എനിക്ക് ഈ വണ്ടിമേലെല്ലാം തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ തന്നെ സെൻസറിങ്ങിൻ്റെ ചെറിയ വിഷയമുണ്ട് കേട്ടോ. സെൻസറിൻ്റെ വിഷയം പറഞ്ഞാൽ അങ്ങനെ മേജറായിട്ടുള്ള വിഷയങ്ങൾ എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ സോക്കറ്റൊക്കെ ഇളകി പോരുന്നൊരു വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ സെൻസർ വേഗം അഥവാ എൻജിൻ ലൈറ്റ് പെട്ടെന്ന് കത്തും. എൻജിൻ ലൈറ്റ് കത്തി കഴിഞ്ഞാൽ പിന്നെ വണ്ടി സ്റ്റാർട്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടങ്ങളിലൊക്കെ പറഞ്ഞാൽ കറക്റ്റ് നല്ല മെക്കാനിക്കന്മാരുണ്ട്. അഥവാ സെൻസറിങ്ങും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് വണ്ടിൻ്റെ എവിടെയാണ് വണ്ടിക്ക് പ്രശ്നങ്ങൾ വരുന്നത് ആ ഒരു പ്രശ്നങ്ങൾ കണ്ടെത്തി നാനൂറോ അഞ്ഞൂറോ ആയിരം രൂപയ്ക്ക് താഴെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീല് വീൽ അലൈൻമെൻറ്റ് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ സംഭവിക്കണമെന്ന് വെച്ചാൽ ഈ ടയറിൻ്റെ ഈ ഭാഗങ്ങളെന്താവും മുഴുവനായിട്ടും അങ്ങനെ ചെത്തിപ്പോയി. ടയറ് ഇവിടെ സെൻറ്റർ ഭാഗത്തൊക്കെ നല്ല കട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ സൈഡ് പോയിട്ട് പെട്ടെന്ന് കമ്പി കണ്ടിട്ടുണ്ടെങ്കിൽ ടയർ നമുക്ക് ഒഴിവാക്കേണ്ട വിഷയം വരും. രണ്ട് ടയറുകളും പിന്നെ ഈ ഒരു അലൈൻമെൻറ്റ് വിഷയത്തിൽ ഒഴിവായി. അപ്പോൾ നല്ല കട്ടുള്ള ടയറുകൾ നോക്കിയിട്ട് ഫ്രണ്ടിലോട്ട് ഇട്ട് കൊടുക്കേണ്ടി വരും. പക്ഷേ അലൈൻമെൻറ്റ് ഒരിക്കലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശരിയാക്കി എടുക്കാൻ പറ്റില്ല. പിന്നെ ഡോർ പറഞ്ഞാൽ സ്ലൈഡിങ് ഡോറാണ് ഇത് വരുന്നത് അല്ലേ. സ്ലൈഡിങ് ഡോർ വരുമ്പോൾ വെച്ചാൽ ഈ വണ്ടിക്കുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് ഈ ഒരു പോയിന്റിൽ ഇതാണ് ഇതിൻ്റെ എൻഡിങ് പോയിന്റ് വരുന്നത്. അപ്പോൾ ഡോറ് തുറന്ന് അഥവാ ഇറക്കമുള്ള സ്ഥലങ്ങൾ, അഥവാ കുത്തനെയുള്ള ഇറക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ ഡോറ് തുറന്ന് ഓവറായി കഴിഞ്ഞാൽ ഇത് ഏകദേശം ഇങ്ങോട്ട് തള്ളി നീങ്ങും. തള്ളി നീങ്ങി കഴിഞ്ഞാൽ ഈ ഡോറിൻ്റെ മുകളിൽ പറഞ്ഞ ഇതിൻ്റെ ഈ പിന്നെ ഇവിടെ ഉള്ളൊരു രണ്ട് വയറിങ് ഉണ്ട്. ഈ വയറിങ് ഇവിടെയും വരുന്നുണ്ട്. അത് സ്ലൈഡിങ് എന്താ പറയുക, സ്ലൈഡിങ് വയറിങ് എന്ന് പറയാം. അതുപോലെ തന്നെ ഇവിടെയും വയറിങ് വരുന്നുണ്ട്. ഇതിന് ഏകദേശം എണ്ണൂറ് രൂപക്കടുത്ത് ഇതിന് മാത്രം റേറ്റ് വരുന്നുണ്ട്. എണ്ണൂറ് തൊള്ളായിരം രൂപക്ക് അത് മൊത്തം സെറ്റിനൊക്കെ രണ്ടായിരം റുപ്യേൻ്റെ അടുത്ത് റേറ്റ് വരും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുട്ടികളെ കൊണ്ടുവന്നാൽ അല്ലെങ്കിൽ കസ്റ്റമറെ കൊണ്ടുവന്നിട്ട് കസ്റ്റമർക്ക് ഈ വണ്ടിയുടെ ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അവരെന്ത് ചെയ്യും, ഫുള്ളായിട്ടാണ് തുറന്ന് വിട്ട് കഴിഞ്ഞാൽ ഇത് ഇവിടെ നിന്ന് അടർന്നു പോരും, ഈ ഒരു പോയിന്റിൽ നിന്ന് അടർന്നു വരും. പക്ഷേ റബ്ബറിൻ്റെ ഒരു കട്ട ഉണ്ടെങ്കിലും ഒരിക്കലും എന്ത് ചെയ്യുന്നു ഇവിടെ സ്റ്റോപ്പ് ആകുന്നില്ല. ഇത് ഓട്ടോമാറ്റിക്കലായിട്ട് അത് തള്ളി പോയിട്ട് ഇവിടുന്ന് ഡോർ ഈ ഒരു ക്ലാമ്പ് വിട്ടിട്ട് ഡോർ എന്ത് ചെയ്യും, ഇങ്ങോട്ട് രണ്ട് പീസായി പോലെ അടിയിൽ നിന്ന് വിടൂല, പക്ഷെ മുകൾ ഭാഗം എന്ത് ചെയ്യും, രണ്ട് പീസാണ്. അതിനെന്ത് ചെയ്യുക, നിങ്ങളെന്താ വെച്ചാൽ ഒരു കയറ് എടുത്തിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ലോക്ക് റബ്ബറിൻ്റെ എന്തെങ്കിലും വെച്ചിട്ട് ഒരു ലോക്ക് ചെയ്യുക. പക്ഷേ ആ ഡോർ എന്ത് ചെയ്യും, ഒരു പരിമിതിയിൽ കൂടുതലായിട്ട് എന്ത് ചെയ്യില്ല, ഈ ഡോറ് പോവില്ല, പരിമിതിയിൽ കൂടുതൽ ഡോറ് പോവില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വണ്ടികൾ എടുക്കുന്നതാണ് ഒന്നുകൂടി ബെറ്റർ എന്നുള്ളത്. പിന്നെ വെച്ചാൽ ഈ അഞ്ച് ടോട്ടൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്. ഈ പതിനെട്ട് മോഡലിൻ്റെ ഇതിൻ്റെ തായ് ഭാഗം ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ തായ് ഭാഗം പ്ലാറ്റ്ഫോം നോക്കി, ഒരു തുരുമ്പും കാര്യങ്ങളില്ല. അപ്പം ചില വാഹനങ്ങളൊക്കെ കാണാനൊക്കെ ഒരു ഗുമ്മ കിട്ടാൻ വേണ്ടി ചില ആളുകൾ എന്ത് ചെയ്യും പറയോ, ഈ ഒരു മാറ്റിൻ്റെ പകരമായിട്ട് കാറുകൾക്കൊക്കെ ഉള്ളിലുള്ള മാറ്റുകളിടും. കാറിൻ്റെ ഉള്ളിലേക്ക് പറഞ്ഞാൽ വെള്ളം കയറുന്നതൊക്കെ വളരെ കുറവാണ് മഴ പെയ്ത് കഴിഞ്ഞാൽ. പക്ഷേ ഇങ്ങനെയുള്ള വണ്ടികൾക്ക് പറഞ്ഞാൽ വെള്ളം പെട്ടെന്ന് ഉള്ളിൽ കയറിയിട്ട് ആ കാറിൻ്റെ ഉള്ളിലുള്ള മാറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും ഇത് അഴിച്ചു മാറ്റാൻ പറ്റില്ല. നമുക്ക് ഒരു മാസമോ ഒന്നര മാസമോ ഒക്കെ കൂടുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുക, ഈ മാറ്റുകളൊക്കെ എടുത്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ ഒരുപാട് തുരുമ്പുകൾ ഒഴിവാകും. അതിപ്പോൾ കമ്പനി പ്ലാറ്റ്ഫോം എങ്ങനെയാണോ അതുപോലെയാണ്, ഒരു മാറ്റവും എവിടെയില്ല. അപ്പം അപ്പോൾ ഒരു അഞ്ച് വർഷത്തെ ആറ് വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ വണ്ടിമ്മേൽ മെക്കാനിക്കൽ പരമായിട്ട് വലിയൊരു പ്രശ്നമായിട്ട് തോന്നിയ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു വീലിൻ്റെ പ്രശ്നമാണ്. അത് സെൻസറിങ്ങിൻ്റെ ഒക്കെ അറിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല സെൻസറിങ് അറിയാൻ പറ്റുന്ന പണിക്കാരെ വെച്ചിട്ട് സെൻസറിങ് ചെയ്യുക. അല്ലെങ്കിൽ സെൻസറിൽ കാണുന്ന എന്തൊക്കെ വിഷയങ്ങളാണോ ആ വിഷയങ്ങളൊക്കെ സ്പെയറുകളൊക്കെ നമ്മൾ മാറ്റി മാറ്റിയാലും നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റില്ല. അപ്പം അതിന് വണ്ടിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് മെക്കാനിക്കിൻ്റെ അല്ലെങ്കിൽ സെൻസർ ചെയ്യണ ഇലക്ട്രീഷ്യൻ്റെ ഒക്കെ പ്രശ്നം കൊണ്ടായിരിക്കും നിങ്ങളെ വണ്ടിക്ക് എന്ത് ചെയ്യും ഒരുപാട് സ്പെയർ മാറ്റിയിട്ടും പ്രശ്നങ്ങൾ കാണുന്നില്ല എന്ന്, പ്രശ്നങ്ങൾ മാറുന്നില്ല എന്ന് പറയാം. അപ്പം ഞാൻ നല്ല മെക്കാനിക്കും നല്ല ഇലക്ട്രീഷ്യനെ കാണിച്ചിട്ട് ഇത്തരം ചെറിയ സിമ്പിളായിട്ട് ചെയ്യേണ്ട, അതായത് നാനൂറ് അഞ്ഞൂറ് രൂപ കൊടുക്കേണ്ട കേസുകൾക്കൊക്കെ അയ്യായിരം പതിനായിരം ഇരുപതിനായിരം കൊടുത്തിട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റാത്ത എൻ്റെ കാരണങ്ങളൊക്കെ അതാണ്. അപ്പം ഈ വണ്ടിയെക്കുറിച്ച് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ വണ്ടി ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് കുഴപ്പം കാര്യങ്ങളില്ല. ഒരു കസ്റ്റമർക്ക് ധൈര്യമായിട്ട് ഈ ഒരു വണ്ടി വാങ്ങാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് വിലയിരുത്താം.